എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ഈ ലോകത്തിൽ ജനിക്കുന്ന എല്ലാവരും വ്യത്യസ്തരാണെന്നും മറ്റുള്ളവരിൽ നിന്ന് നമ്മെ തിരിച്ചറിയാൻ കഴിയുന്നത് നമ്മുടെ മുഖസ്വരൂപത്തിൻ്റെ വ്യത്യസ്തതയാണെന്നും അംഗീകരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് പരിപൂർണമായ ആത്മസ്വരൂപ സങ്കല്പം കൈവരുന്നു. നാം നമ്മെ സ്വയം ഇഷ്ടപ്പെടുന്ന അവസ്ഥ, അതായത് ക്രിയാത്മക ആത്മസ്വരൂപ സങ്കല്പം രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ സങ്കല്പം നമ്മുടെ പെരുമാറ്റത്തെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതായി തീരും. ഈ ലോകത്ത് സൗന്ദര്യവും സൗഭാഗ്യവും നീതിയും സൃഷ്ടിക്കുന്നത് ഭാവനയാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.